മഹാദേവൻ എന്ന ഗുരുവിൻ്റെ ശിഷ്യന്മാരായിരുന്നു രാജകുമാരന്മാരായ വാമേന്ദുവും മന്ത്രികുമാരനായ രാഗേന്ദുവും. ഒരു ദിവസം ഒരു കെട്ട് താളിയോലകൾ അവർക്ക് നൽകിക്കൊണ്ട് ഗുരുനാഥൻ പറഞ്ഞു, ആനകളെ മെരുക്കുന്നത് എങ്ങനെ എന്ന് വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഇത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് കാണാപ്പാഠം പഠിക്കണം. ശരി ഗുരു, കുട്ടികൾ സമ്മതിച്ചു. എന്നാൽ പിറ്റേന്ന് യുദ്ധകാഹളം മുഴങ്ങി. കുട്ടികളുടെ സുരക്ഷിതത്വം ഓർത്ത് രാജാവ് അവരെ വിശ്വസ്തരായിട്ടുള്ള അനുയായികളോടൊപ്പം കാട്ടിലെ ഒരു വലിയ ഗുഹയിലേക്ക് അയച്ചു. രണ്ടാഴ്ച കഴിഞ്ഞ് യുദ്ധം അവസാനിച്ചു. കുമാരന്മാർ കൊട്ടാരത്തിൽ തിരിച്ചെത്തി. അപ്പോൾ ഗുരു ചോദിച്ചു, പാഠം പഠിച്ചോ? ഇല്ല ഗുരു, എങ്ങനെ പഠിക്കാൻ? പകൽ യാത്ര, രാത്രി ഗുഹയിൽ താമസം, അവിടെ വേണ്ടത്ര വെളിച്ചവും ഇല്ല, മന്ത്രികുമാരൻ പറഞ്ഞു. ഗുരു അതേ ചോദ്യം ചോദിച്ചപ്പോൾ രാജകുമാരൻ പാഠഭാഗം മുഴുവൻ കാണാപാഠം ചൊല്ലി. അത് കേട്ട് അമ്പരപ്പോടുകൂടി ഗുരുനാഥൻ ചോദിച്ചു, കുമാരൻ എങ്ങനെയാണ് ഇത് കാണാപാഠം പഠിച്ചത്? അപ്പോൾ വാമേന്ദു പറഞ്ഞു, ഗുരു, ഞാൻ കാട്ടിൽ നിന്നും കുറേ മിന്നാമിനുങ്ങുകളെ ശേഖരിച്ചു. അവയെ ഉത്തരീയത്തിൽ കെട്ടി ആ പ്രകാശത്തിൽ ദിവസവും പാഠഭാഗങ്ങൾ പഠിച്ചു. പുലരുമ്പോൾ അവയെ പറത്തിവിടുകയും ചെയ്തു. അത് കേട്ട ഗുരു സന്തോഷത്തോടു കൂടി പറഞ്ഞു, എല്ലാ മടിയന്മാരും ഇവനെ കണ്ടു പഠിക്കട്ടെ. പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഏതു തടസ്സങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് പഠിക്കുക തന്നെ ചെയ്യും. അവരെ തടയാൻ ഒന്നിനും സാധ്യമല്ല. അതു കേട്ട മന്ത്രികുമാരന് ചങ്ങാതിയോട് അസൂയയല്ല തോന്നിയത്. പകരം താനും രാജകുമാരനെ പോലെ പഠിത്തത്തിൽ ശ്രദ്ധിക്കും എന്ന് രാഗേന്ദു തീരുമാനിച്ചു. താമസിയാതെ അവർ ഇരുവരും ഒരുപോലെ പഠിച്ച് അതിസമർത്ഥന്മാരായി മാറുകയും ചെയ്തു. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരണ്യേ പ്രാന്തരേ വാപി ജലേ വാപി സ്ഥലേപി വാ വ്യാഘ്രകുംഭീരചോരേഭ്യോ ഭയസ്ഥാനേ വിശേഷത ആദിഷ്വപി ച സർവേഷു ദേവീ നാമാനി കീർത്തയേത്. വായുപുരാണത്തിലെ ശ്ലോകഭാഗങ്ങളാണ് ഇവ. വനത്തിലുള്ള വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴും വ്യാഘ്രത്തിൻ്റെ മുമ്പിൽ പെടുമ്പോഴും വെള്ളത്തിലും ഭൂമിയിലും മറ്റ് ദുർഘടങ്ങളായിട്ടുള്ള അവസ്ഥകളിലും കഷ്ടതകളിലുമെല്ലാം അമ്മയുടെ നാമങ്ങൾ ഉച്ചരിക്കണം എന്നാണ് ഈ ശ്ലോകങ്ങളുടെ അർത്ഥം.
അതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിൽ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമമന്ത്രമായി ഭയങ്ങളെ അപഹരിക്കുന്നവൾ, നശിപ്പിക്കുന്നവൾ എന്ന് അർത്ഥം വരുന്ന ഭയാപഹ എന്ന നാമം വാഗ്ദേവതകൾ നമുക്ക് നൽകിയിരിക്കുന്നു. മനുഷ്യനാണെങ്കിലും മറ്റ് ജീവികളാണെങ്കിലും ശത്രുക്കൾ, രോഗങ്ങൾ എന്നിവയിൽ നിന്ന് ഭയം ഉണ്ടാകുന്നു. മനുഷ്യനെ മാത്രമായിട്ട് പരിഗണിക്കുകയാണ് എങ്കിൽ ഈ ഭയത്തിൻ്റെ ഉത്ഭവസ്ഥാനങ്ങൾ കൂടുതൽ വിശാലമാകുന്നതായി കാണാം. നഗരം, തടാകം, കിണർ, സമുദ്രാദികളായിട്ടുള്ള ജലസ്ഥാനങ്ങൾ ഇവയൊക്കെ മനുഷ്യന് ഭയം നൽകുന്നവയാണ്. പല വസ്തുക്കളും ഭയമുണ്ടാക്കുന്നുണ്ട്. ചില സന്ദർഭങ്ങൾ ഭയമുണ്ടാക്കുന്നു. കള്ളന്മാർ, രോഗങ്ങൾ, മാനഹാനി ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര കാരണങ്ങളാണ് മനുഷ്യന് ഭയം സൃഷ്ടിക്കുന്നവയായിട്ട് ഉള്ളത്. എന്നാൽ ഭയം ഉണ്ടാകുന്നതിനുള്ള കാരണം എന്ത് തന്നെയായിരുന്നാലും ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരി ദേവിയുടെ നാമം ഓർക്കുന്ന മാത്രയിൽ തന്നെ ആ ഭയങ്ങളെല്ലാം നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഭയങ്ങളെയും അമ്മയുടെ സ്മരണ മാത്രം കൊണ്ട് ജയിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഭയാപഹ എന്ന് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയ്ക്ക് നാമം നൽകിയിരിക്കുന്നത്. ഓം ഭയാപഹായൈ നമഃ. ഓം ഓം ഹ്രേം ഭയാപഹായൈ നമഃ. ലളിതാ സഹസ്രനാമത്തിലെ ഈ മഹാമന്ത്രം കൊണ്ട് നിരവധി പ്രയോഗങ്ങളുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ അപ്പൂപ്പന്മാർ വരെ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയതും പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതുമായ ഒരു മഹാമന്ത്രമാണ് ഇത്. ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റ് കരയുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് അമ്മമാർ ഈ മന്ത്രം അവരുടെ കുഞ്ഞു കാതുകളിൽ ഏഴ് പ്രാവശ്യം സ്വകാര്യമായിട്ട് പതുക്കെ ജപിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. അതുപോലെ കുട്ടികൾ ഞെട്ടി എഴുന്നേറ്റ് കരയുക, എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുക തുടങ്ങിയവ കണ്ടാൽ ഈ മന്ത്രം ജപിച്ച് സിന്ദൂരമോ ചന്ദനമോ കൊണ്ട് അവരുടെ നെറ്റിയിൽ കുറിയിട്ട് കൊടുക്കുക. അമ്മമാർ കൊച്ചു കുട്ടികളുടെ മൂർധാവിൽ മൂന്ന് പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഭക്തിപൂർവം പഞ്ചാര ഉമ്മകൾ നൽകുകയാണെങ്കിൽ ആ സ്പർശന മാത്രയിൽ തന്നെ ലളിതാ പരമേശ്വരി ദേവിയുടെ സ്പർശനം പോലെ ആ കുഞ്ഞുങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്. പേടി തോന്നുന്ന അവസ്ഥയിൽ ഏത് പ്രായത്തിലുള്ളവരായാലും ഈ മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുക. പേടി പമ്പ കടക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഭയം മൂലം കുട്ടികളോ മുതിർന്നവരോ എന്തെങ്കിലും അസ്വസ്ഥതകൾ കാണിക്കുന്നു എങ്കിൽ ചെമ്പരത്തിപ്പൂവെടുത്ത് ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിച്ച് തലയ്ക്കൊഴിഞ്ഞ് വടക്കോട്ട് കളയുക. അതിനുശേഷം കുറച്ചു ജലമെടുത്ത് അതിൽ ഏതാനും തുളസിയിലയിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കലർത്തി അതിൽ വലതു കൈയിലെ മോതിര വിരൽ മുക്കിവച്ച് നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ഈ മന്ത്രം ഭക്തിപൂർവം ജപിച്ച ശേഷം ആ വെള്ളം കൊണ്ട് ശിരസ് മുതൽ പാദം വരെ അഭിഷേകം ചെയ്യുക. തീർച്ചയായും പേടിച്ച് കിട്ടിയിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും. ഭയം കൊണ്ട് കിട്ടിയിട്ടുള്ള പനി, വിറയൽ, പിച്ചും പേയും പറയുക, അങ്ങനെയുള്ള കൂടുതൽ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയുടെ ഇലകൾ കയ്യിലിട്ട് നന്നായി കശക്കി ഗന്ധം വരാൻ പാകത്തിന് നല്ലതുപോലെ കശക്കിയെടുക്കണം. അതിനുശേഷം രോഗ ബാധിച്ചിട്ടുള്ള ആളുകളെ ശരീരം ആസകലം ഇടുക. അതിനുശേഷം ഉപ്പ്, കുരുമുളക്, ഏഴ് വറ്റൽമുളക്, കടുക് എന്നിവ കുരുമുളക് പൊടിയുടെ ഇലയിൽ പൊതിഞ്ഞെടുക്കണം. രോഗബാധിതനെ അടി മുതൽ മുടി വരെ ഏഴ് പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഉഴിഞ്ഞ് അസ്വസ്ഥതകൾ പൂർണ്ണമായിട്ടും ഇതുകൊണ്ട് ദഹിച്ചു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ച് തീയിൽ നിക്ഷേപിക്കുക. തീർച്ചയായും പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതാണ്. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത നാമമന്ത്രമാണ് ശാംഭവി. ശംഭുവിനെ സംബന്ധിച്ചവൾ എന്നാണ് ഈ നാമത്തിൻ്റെ പദാർത്ഥം വരുന്നത്. ശംഭുവിൻ്റെ ഭക്തന്മാരുടെ, അതായത് ശാംഭവന്മാരുടെ മാതാവ് എന്നും ഈ നാമത്തിന് അർത്ഥമുണ്ട്. ശാംഭവി, ശിവഭക്തന്മാരുടെ അമ്മ. ഒരു മുദ്രയ്ക്കും ശാംഭവി എന്ന് പേരുണ്ട്. തന്ത്രശാസ്ത്രത്തിലെ ഒരു മുദ്രയാണ് ശാംഭവി മുദ്ര. ശ്രീ മഹാദേവൻ്റെ പത്നി എന്നും അർത്ഥം വരുന്നു. എട്ട് വയസ്സായ കന്യക എന്നും അർത്ഥമുണ്ട്. പിന്നെ ശാംഭവി എന്ന ഒരു ദീക്ഷയുണ്ട്. പരശുരാമ കൽപ്പസൂത്രത്തിൽ അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഇപ്രകാരം അഞ്ച് അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ശ്രീ മഹാദേവൻ മഹാകാമേശ്വരനായി അവതരിച്ചുകൊണ്ട് ലളിതാ പരമേശ്വരീ ദേവിയെ വിവാഹം കഴിച്ചു. അതുകൊണ്ട് ലളിതാ പരമേശ്വരീ ദേവിക്ക് ശാംഭവി എന്ന് പേര് വന്നു. ശാംഭവി എന്ന് പേരായിട്ട് യോഗികൾ ആചരിക്കുന്ന ഒരു തന്ത്രശാസ്ത്ര വിധിപ്രകാരമുള്ള മുദ്രയുണ്ട്. ആ മുദ്രയുടെ രൂപത്തിൽ ഉള്ളവൾ, ശാംഭവി മുദ്രയുടെ രൂപത്തിലുള്ളവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നു.
പരശുരാമ കൽപ്പസൂത്രത്തിൽ ദീക്ഷകളെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് ശക്തി, ശാംഭവി, മാന്ത്രി എന്നിങ്ങനെയുള്ള ദീക്ഷകളും അതിൻ്റെ ചടങ്ങുകളും വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. തച്ഛിരസി രക്തശുക്ലചരണം ഭാവയിത്വാ തദമൃതക്ഷാലിതം സർവശരീരമലങ്കുര്യാത്. പരശുരാമ കൽപ്പസൂത്രത്തിലെ ദീക്ഷാവിധി എന്ന പ്രഥമഖണ്ഡത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ സൂത്രമാണ്. ഗുരു തൻ്റെ പാദങ്ങൾക്കിടയിലായി രക്തശുക്ലചരണങ്ങളായി ഭാവിച്ചുകൊണ്ട് ശിഷ്യൻ്റെ ശിരസിൽ പാദങ്ങൾ പതിപ്പിക്കുന്നു. ഗുരുവിൻ്റെ പാദങ്ങളിൽ ഒന്ന് ചുവന്ന നിറത്തിലുള്ളതും മറ്റൊന്ന് വെളുത്ത നിറത്തിലുമുള്ള പാദങ്ങളായി സങ്കൽപ്പിച്ചുകൊണ്ട് വേണം ശിഷ്യൻ്റെ ശിരസിൽ അവ സ്പർശിക്കുവാൻ. അമൃതധാര കൊണ്ട് അഭിഷേകം ചെയ്ത് ശിഷ്യൻ്റെ ശരീരമാസകലം പരിശുദ്ധമാക്കി തീർക്കുന്നു. ചുവന്ന നിറത്തിലുള്ള പാദം കാമേശ്വരിയും വെളുത്ത നിറത്തിലുള്ള പാദം ശ്രീ മഹാദേവൻ്റെയുമായിട്ട് ഇവിടെ സങ്കൽപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ കാമേശ്വരി കാമേശ്വരന്മാരുടെ ഐക്യം ശിഷ്യൻ്റെ ശിരസിൽ സംഭവിക്കുമ്പോൾ അമൃതധാരയാൽ ശിഷ്യൻ്റെ ശരീരമാസകലം നനയുന്നു. ശിഷ്യൻ അവാച്യമായ ആനന്ദാനുഭൂതിയിൽ ലയിച്ചു പോകുന്നു. അപ്രകാരം ശിഷ്യൻ്റെ എല്ലാ പാപങ്ങളും നശിച്ച് മുക്തനാവുകയും ചെയ്യുന്നു. രക്തം തു ചരണം ദേവ്യാ രജോരൂപം പ്രകീർത്തിതം ശുക്ലം ച തദധിഷ്ഠാനചരണം സാത്വികം ഭവേത്. ശ്യാമാരഹസ്യത്തിലെ ഒരു ശ്ലോകമാണ് ഇത്. രക്തനിറത്തിലുള്ള പാദം അമ്മയുടെ രജോ ഗുണവും വെളുത്ത നിറം സാത്വികമായിട്ടും സങ്കല്പിക്കുന്നു. ഇതേ തത്വമാണ് ശ്രീചക്രമായിട്ടും ബിന്ദുവിലും കൽപ്പിച്ചിട്ടുള്ളത്. കാമേശ്വരി കാമേശ്വരന്മാരുടെ സംഗമമാണ് ബിന്ദുവും അതിനെ ചുറ്റി ഉള്ള വെളുത്ത വൃത്തവും. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമായിട്ടുള്ള പ്രകൃതി പുരുഷ സങ്കല്പങ്ങളാണ് രക്തനിറത്തിലുള്ള ബിന്ദുവും വെളുത്ത നിറത്തിലുള്ള വൃത്തവും. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമായ പ്രകൃതി പുരുഷ സങ്കല്പങ്ങളാണ് രക്തബിന്ദുവും ശുക്ലവൃത്തവും എന്ന് അർത്ഥം.
ഈ രണ്ട് സങ്കല്പങ്ങളും ഗുരുവിൻ്റെ ഉള്ളം കാലുകളിൽ സങ്കല്പിക്കപ്പെടുന്നു. അമ്മയുടെ ചൈതന്യത്തിൻ്റെ സന്നിവേശനം തന്നെയാണ് അത്. ദുർലഭമായി നൽകപ്പെടുന്നതാണ് ഇത്തരത്തിലുള്ള ശാംഭവി എന്ന ദീക്ഷ. ശക്തി, ശാംഭവി, മാന്ത്രി എന്നീ മൂന്ന് ദീക്ഷകളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ശാംഭവി എന്ന ദീക്ഷയാണ്. ഓം ശാംഭവ്യൈ നമഃ. ഓം ഓം ഹ്രേം ശാംഭവ്യൈ നമഃ. എൻ്റെ അമ്മേ എന്ന് പറയുന്ന സ്നേഹത്തോടുകൂടി ലാഘവത്തോടുകൂടി ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പൂർണ്ണമായും നിശബ്ദമായ സമയം, അർദ്ധരാത്രിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് ദേഹശുദ്ധി വരുത്തി അമ്മയെ ദർശിക്കണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടുകൂടി ഈ മന്ത്രം എണ്ണമൊന്നും നോക്കാതെ പൂജാമുറിയിലോ സ്വസ്ഥമായിട്ടും ശുദ്ധമായിട്ടുമുള്ള ഏത് സ്ഥാനമാണോ അവിടെ ഒറ്റയ്ക്കിരിക്കുക, മന്ത്രം ജപിക്കുക. ആദിപരാശക്തിയായ ദേവിയുടെ അനിർവചനീയമായ ആ ദിവ്യമായ രൂപം മനസ്സിലുറപ്പിച്ചുകൊണ്ട് സ്വസ്ഥമായ ആസനത്തിലിരുന്ന് ജപിക്കാവുന്നതാണ്. അമ്മയുടെ ആ ദിവ്യമായ സാമീപ്യം സ്പർശനത്തിലൂടെയോ ഗന്ധത്തിലൂടെയോ ലഭിക്കുന്നതാണ്. ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്ത ഒരു ഗന്ധം നമുക്ക് കിട്ടിത്തുടങ്ങിയാൽ തീർച്ചയായും അമ്മ അടുത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഒരിളം കാറ്റിൻ്റെ സ്പർശനം പോലെയോ ഒരു വസ്ത്രത്തിൻ്റെ സ്പർശനം പോലെയോ ഒരു പുഷ്പത്തിൻ്റെ സ്പർശനം പോലെയോ അദൃശ്യമായ ഒരു കൈത്തല നമ്മുടെ ശിരസിലോ തോൾഭാഗത്തോ സ്പർശിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അമ്മയുടെ സാന്നിധ്യം അടുത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അമ്മയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ അമ്മ അനുവദിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ തീർച്ചയായും ദിവ്യമായ ആ കാഴ്ച നൽകി ദേവി നമ്മളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കുന്നതാണ്. ദിവ്യമായ ആ രൂപദർശനം നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ അതിദിവ്യമായ ഉദയസൂര്യനെ പോലെയുള്ള ഒരു പ്രകാശ സ്രോതസ്സായി നമുക്ക് മുന്നിൽ ആ രൂപം തെളിഞ്ഞു വരുന്നതാണ്. അമ്മയെ കാണുവാനുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലെ എത്രമാത്രം ഉണ്ടാകുന്നുവോ അതനുസരിച്ച് ആ രൂപം നമുക്ക് മുന്നിൽ തെളിയുന്നു. ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരി ദേവി എല്ലാവരെയും സർവ്വസൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിക്കുന്ന മാത്രയിൽ അടുത്തെത്തുന്ന ആ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.